നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ഒന്നാം കരയായ പാലമ്മക്കരയുടെ നന്ദികേശന്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞങ്ങളുടെ സ്വന്തം കരയാണ് പാലമേൽക്കര. അവിടുത്തെ ഭാരവാഹികളാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ കരയിലെ നന്ദികേശനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ഇത് നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഒന്നാം കരയായ പാലമേക്കരയുടെ നന്ദികേശ കെട്ട് ഉത്സവം ആണ്. ഇത് വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു കെട്ട് ഉരുപ്പടിയാണ് പാലമേക്കരയുടെ. കാലപ്പഴക്കത്താൽ കുറെ ഉരുപ്പടികൾ നഷ്ടപ്പെടുകയും കുറെ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തതിന് പുറമെ രണ്ടായിരത്തി പതിനാലിൽ പുതിയ നന്ദികേശനെ പണിയുകയും ആ പുതിയ നന്ദികേശനാണ് ഇത്. ഇതിപ്പോൾ ഈ പുതിയ നന്ദികേശൻ ഇറക്കിയിട്ട് പതിനൊന്ന് വർഷമായി. അപ്പൊ അതിന്റെ ശിരസ് വെക്കുന്ന ചടങ്ങാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്.
ഞങ്ങളുടെ മധ്യ തിരുവിതാംകൂറിലെ പ്രധാനപ്പെട്ട ക്ഷേത്ര ശിവക്ഷേത്രമായ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഒന്നാം കരയുടെ നന്ദികേശനാണിത്. മുൻകാലങ്ങളിൽ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഒന്നാം കരയുടെ കെട്ടുകാഴ്ചയായിരുന്നു പാലമേക്കരയായിരുന്നു ഏറ്റവും വലിയ കെട്ടുകാഴ്ച. അതേ ശിരസിന്റെ രൂപത്തിൽ പുതിയ നന്ദികേശനെ നിർമ്മിച്ചപ്പോൾ ആ പഴയ ശിരസിന്റെ അതേ രൂപത്തിൽ തന്നെയാണ് പുതിയ ശിരസും ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിന്റെ ശിരസിന് വേണ്ടി ഞങ്ങൾ പാല തിരക്കി നടന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ തിരക്കി നടന്നു. അവസാനം കണ്ടെത്തിയത് മണിമല എന്ന് പറയുന്ന സ്ഥലത്താണ്. അതൊരു രണ്ട് തലമുറ കണ്ട പാലയായിരുന്നു. അത്രയ്ക്ക് പുരാണമായ ഒരു പാലയാണ്. വളരെ സാഹസികപരമായിട്ട് അതിനെ അവിടെ നിന്ന് വെട്ടി ഇവിടെ കൊണ്ടുവന്ന് ആദ്യമായിട്ടൊരു ശില്പി ഈ ശിരസ് പണിയുന്ന ആദ്യമായിട്ടാണ്. പഴയ രൂപത്തിൽ തന്നെ പണിഞ്ഞു. അത് വളരെ നല്ല എന്റെ രോമം ഇങ്ങനെ ഇതാകുന്നു. കാരണം അതിന്റെ ആ കഥകൾ കേൾക്കുമ്പോൾ അദ്ദേഹം ആകെ ആദ്യ സമയത്ത് പകച്ചു നിന്നു, ഇതെങ്ങനെ ആക്കി തീർക്കുമെന്ന്. പരബ്രഹ്മമൂർത്തിയുടെയും ചെട്ടികുളങ്ങരമ്മയുടെയും കാരുണ്യത്തോടെ അദ്ദേഹത്തിന് രാത്രി ഒരു ഇതുണ്ടായി. പിന്നെ പണി അങ്ങ് തുടങ്ങുമായിരുന്നു. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ പണിഞ്ഞു. ഐശ്വര്യപൂർണ്ണമായിട്ട് തന്നെ നമ്മുടെ നന്ദികേശനെ പറഞ്ഞ ക്ഷേത്രത്തിൽ നമുക്ക് കളിപ്പിക്കാൻ പറ്റി. ഇന്ന് വരെ ഒരു തടസ്സമില്ലാതെ വളരെ മംഗളത്തോടു കൂടി ആ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷവും പരബ്രഹ്മമൂർത്തിയുടെ കൃപാകടാക്ഷം കൊണ്ട് അത് മംഗളമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പാലമേക്കരയിലെ നന്ദികേശൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞതുപോലെ പടനിലത്ത് മഹാശിവരാത്രി നമ്മുടെ ഓണാട്ടുകരയുടെ ഏറ്റവും വലിയ മഹോത്സവമാണ് മഹാശിവരാത്രി.
നിക്ക് നിക്ക് ഞാൻ മാറുന്ന കുഴപ്പമുണ്ടോ?
ഏറ്റവും വലിയ കെട്ടുകാഴ്ചകൾ അണിനിരക്കുന്ന മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കരയാണ് പാലമേക്കര എന്ന് പറയുന്നത്. ആ കരയുടെ നന്ദികേശനാണ് ആദ്യമേ പടനിലത്ത് ഇറങ്ങുന്നതും പടനിലവാസനെ വണങ്ങുന്നതുമൊക്കെ. അത് കഴിഞ്ഞാണ് മറ്റു കരകൾ ഓരോന്നോരോന്നായി വരുന്നത്. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ക്ഷേത്ര ഭരണസമിതിയും കരക്കമ്മിറ്റിയും എല്ലാം കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങളുടെയും വർഷങ്ങളുടെയും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ടുള്ള ഒരു ഉത്സവം ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്സവത്തിന്റെ പ്രത്യേകതകളും നന്ദികേശന്റെ പ്രത്യേകതകളും ഒക്കെ പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഒക്കെ ഇവിടെ വിവരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും, എന്ന് വെച്ചാൽ പ്രവാസികള്, വിദേശത്ത് ജോലി ചെയ്യുന്നവർ, അങ്ങനെയുള്ളവരെല്ലാം ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. ജാതി മത ചിന്തകൾക്ക് അതീതമായി ഒരു വലിയ ഉത്സവം പടനിലത്ത് നടക്കുകയാണ്. ആ ഉത്സവത്തിലേക്ക് ഇപ്പൊ ഇവിടുത്തെ തന്നെ ഒരു വലിയ ആളുകൾ, ആൾക്കൂട്ടം ഈ ശിരസ് ഉറപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാത്രം വന്നവരാണ്. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മഹോത്സവം, വലിയൊരു മഹോത്സവം നടക്കാൻ പോവുകയാണ്. അതിന്റെ തിരക്കുകളിലും മറ്റു കാര്യങ്ങളുമായിട്ട് എല്ലാവരും നിൽക്കുകയാണ്. എല്ലാവരെയും പടനിലത്തേക്കും പാലമേക്കരയിലേക്കും ഒക്കെ ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ശിവരാത്രി മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഒന്നാം കരയായ പാലമേൽ കരയുടെ നന്ദികേശന്റെ ശിരസ് കയറ്റുന്ന കർമ്മമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ശിരസ് കയറ്റുന്ന കർമ്മത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും ഇവിടെ നടന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ ഒരു പുതിയ നന്ദികേശനെ നിർമ്മിക്കണം എന്നുള്ള ഒരു ആഗ്രഹവുമായി ഇറങ്ങി പുറപ്പെട്ട ഞങ്ങൾ നേരിടേണ്ടി വന്ന അനവധി അനുഭവങ്ങളുണ്ട്.
വേറെ കൂടെ ചെല്ല്. ചെല്ല് ചെല്ല്. അതുകൊണ്ട് ആ വീട്ടിലെ
അതൊന്നും ഇപ്പോൾ പറയാനുള്ളൊരു സമയമില്ല. എന്നിരുന്നാലും എന്നിരുന്നാലും ഓർമ്മിക്കപ്പെടേണ്ട ഒരേ ഒരുപാട് മുഹൂർത്തങ്ങളും ഒരുപാട് അനുഭവങ്ങളും അന്ന് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. പൂർവികരായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ സ്മരിച്ചു പോവാണ്. ഗോപാലകൃഷ്ണ ആശാരി സാർ, നകുലൻ മേശ്ശേരി, മണിക്കുട്ടൻ ചേട്ടൻ, അച്ചുക്കുട്ടൻ എന്ന് പറയുന്ന മണിക്കുട്ടൻ ചേട്ടൻ. ഏറ്റവും പ്രധാനപ്പെട്ട ഈ ശിര ഈ നന്ദികേശനുമായിട്ട് ബന്ധപ്പെട്ട് നന്ദികേശനെ നിർമ്മിക്കാനുള്ള കമ്മിറ്റിയിൽ മടിയിലേക്ക് കുഴഞ്ഞു വീണ മുരളീധരൻ ഉണ്ണിത്താൻ, എല്ലാവരെയും ഈ ഒരു സമയത്ത് ഓർത്തു പോകുന്നു.
എടുക്കാണ്ട് എടുക്കാടാ.
നാട്ടിലുള്ളവരുടെയും പ്രവാസികളുടെയും ഒറ്റ വികാരമായ ഈ നന്ദികേശൻ ഇരുപത്തിയാറാം തീയതി നമ്മളുടെ രാവിലെ കാവടി ഘോഷയാത്രയോടുകൂടി ആരംഭിച്ച് ഇവിടുന്ന് പടനിലം ക്ഷേത്രസന്നിധിയിലേക്ക് എത്തുന്ന പാലമേലെ ഒന്നാമനാണിത്. ഒന്നാമത്തെ നന്ദികേശൻ പാലമേൽ കരയിലെ നന്ദികേശൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നു.
ഭക്തജനങ്ങളെ, നമ്മൾ ഇന്നിവിടെ
അത് പറയാം പറയാം.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിൽ ബന്ധപ്പെട്ട് ഒന്നാം കരയായ പാലമേലെ പാലമേൽ കരയുടെ നന്ദികേശനെ അണിഞ്ഞൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
നന്ദികേശ ശിരസ് ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്ന പാൽപ്പായസ വിതരണമുണ്ട് ഇവിടെ. അതിന്റെ പാൽപ്പായസമാണ് ഇവിടെ ഈ അച്ഛനൊക്കെ തയ്യാറാക്കി തയ്യാറാക്കി കഴിഞ്ഞു. ഇവിടെ ചരുവത്തിൽ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ പാൽപ്പായസം രണ്ട് ചരുവങ്ങളിലായി പകർന്നു വെച്ചിരിക്കുകയാണ്. ഒരു ആറു മണിയാകുമ്പോഴത്തേക്ക് നന്ദികേശ ശിരസ് ഉറപ്പിക്കും. അത് കഴിഞ്ഞാണ് പാൽപ്പായസ വിതരണം. ഇവിടെ നന്ദികേശനെ ന്റെ ശിരസ് വെക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്രെയിനിലാണ് ശിരസ് ഉറപ്പിക്കുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നന്ദികേശന്റെ ശിരസ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി കാവടി ഘോഷയാത്രയെ കുറിച്ച് ഇനി എന്താണ് ഇനി പറയാനുള്ളത്?
പടനിലം ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ടുള്ള കാവടി ഘോഷയാത്ര. ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ പൂജ നടക്കുമ്പോൾ പതിനാറ് കരകളിൽ നിന്നും വിവിധ സാംസ്കാരിക സമിതികളിൽ നിന്നും ആരംഭിക്കുന്ന കാവടി ഘോഷയാത്രയാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. പാലമേക്കരയുടെ കാവടി ഘോഷയാത്ര ആരംഭിക്കുന്നത് നൂറുകോടി ദേവീക്ഷേത്രത്തിൽ നിന്നാണ്. നൂറുകോടി ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന കാവടി ഘോഷയാത്ര നമ്മുടെ കരയുടെ എൻഡായ കരിങ്ങാലിപ്പുഞ്ചയുടെ സൈഡ്, അതായത് ബണ്ട് റോഡിൽ അവിടെ ചെന്ന് തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. അതുപോലെ വിവിധ കരകളിൽ നിന്നും എത്തുന്ന കാവടി ഘോഷയാത്രയും ഉരുളിച്ച ഒരു വഴിപാടോടുകൂടിയാണ് മഹാശിവരാത്രി ആരംഭിക്കുന്നത്. അത് ഒരു ഭക്തി നിർഭരമായ ഒരു കാര്യമാണ്. കാരണം ദിവസങ്ങൾ കൊണ്ട് നൊയമ്പെടുത്ത് ആ പിന്നെ നൊയമ്പ് വഴിപാടായി കാവടി എടുക്കുന്നവരാണ് ഈ പ്രദേശത്തുള്ള ഭക്തജനങ്ങൾ. അങ്ങനെ നൊയമ്പെടുത്ത് കാവടി പൂജയോടുകൂടി ആരംഭിച്ച് വളരെ വ്രതശുദ്ധിയോടുകൂടി ആണ് അന്നത്തെ ആരംഭ ആരംഭം ഈ കാവടി ഘോഷയാത്രയെ ബന്ധപ്പെട്ടുള്ള ആരംഭം എന്ന് പറയുന്നത്. ഇത് വർഷങ്ങൾ കൊണ്ട് ഏതാണ്ട് എത്ര പറയാ പ്രവചിക്കാൻ പറ്റാത്ത വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ആരംഭിച്ച ഒരു പൈതൃകമാണ്. അത് അങ്ങനെ നിലനിന്ന് നിലനിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്, മൈക്കുണ്ട്, മൈക്കുണ്ട്.
രാവിലെ
ആറര മണിക്ക് നൂറുകോടി ക്ഷേത്ര സന്നിധിയിൽ നിന്ന് കാവടി ഘോഷയാത്ര ആരംഭിക്കുകയും ഇവിടെ ക്ഷേത്ര ഭരണ സമിതിയുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ചരയത്ത് ജംഗ്ഷൻ, നമ്മുടെ കരയുടെ എന്തായിട്ടുള്ള ചരയത്ത് ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് തിരികെ പടനിലം പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിലെത്തി കാവടി ഘോഷയാത്ര സമാപിച്ച് പിന്നെ അധികം സമയമില്ലാതെ രാവിലെ പത്തരയ്ക്ക് തന്നെ നന്ദികേശനെ പിടിച്ച് രണ്ട് ക്രെയിനുകളുടെ സഹായത്തോടു കൂടി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിക്കും. നമ്മൾ പക്ഷേ ഈ നന്ദികേശന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ നാളിതുവരെ ക്ഷേത്ര സന്നിധിയിൽ ക്രെയിൻ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു നന്ദികേശൻ ക്ഷേത്ര സന്നിധിയിൽ നമ്മൾ എത്തിക്കഴിയുമ്പോൾ ക്രെയിൻ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല നാളിതുവരെ. ക്ഷേത്ര സന്നിധിയിൽ കളിപ്പിക്കുന്നതും അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും ക്രെയിനിന്റെ സഹായമില്ലാതെ മനുഷ്യാധ്വാനത്തോടു കൂടിയാണ് ഇതുവരെ നമ്മൾ നിർവഹിച്ചിട്ടുള്ളത്. അത് ഇത്തവണ മറ്റൊരു പ്രത്യേകതയുള്ളത്, ഇത്തവണ ക്ഷേത്രഭരണ സമിതി വളരെ കൃത്യമായി സമയം പാലിക്കണം എന്ന് നിഷ്കർഷിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇത്തവണ രാവിലെ പത്തരയ്ക്ക് നന്ദികേശനെ പിടിച്ച് സാധാരണ മൂന്ന് മണി രണ്ട് മണിയാകുമ്പോൾ ആ കൊട്ടക്കാട്ട് ജംഗ്ഷനിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതാണ്. ഇത്തവണ അത്ര ഒരു സംവിധാനമല്ല. ക്ഷേത്രത്തിന് ഏറ്റവും ഏറ്റവും അടുത്ത് എത്തിക്കുകയും വൈകിട്ട് നാല് നാലരയോട് കൂടി ക്ഷേത്രത്തിലേക്ക് എത്തിക്കുകയും അഞ്ചു മണിക്ക് നമ്മുടെ ക്ഷേത്ര ഭരണസമിതി വിളിക്കുന്നത് എപ്പോഴാണ് അപ്പോൾ തന്നെ നന്ദികേശനെ ഇറക്കി കളിപ്പിക്കുന്നതിനാവശ്യമായ ക്രമീകരണം ക്ഷേത്ര ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് നമ്മളോട് ആവശ്യപ്പെട്ട അടിസ്ഥാന അടിസ്ഥാനത്തിൽ കരക്കമ്മിറ്റി വളരെ മുൻകൂട്ടി തന്നെ അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് വീണ്ടും വീണ്ടും ഏവരെയും ക്ഷണിക്കുന്നു.
ആ മുൻപുള്ളവർ സംസാരിച്ചതുപോലെ തന്നെ എല്ലാവരെയും പാലമേൽ കരയുടെ പേരിലും ഈ നന്ദികേശ സന്നിധിയിൽ നിന്ന് ഞങ്ങൾ ഈ മഹോത്സവത്തിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും വന്ന് ശിവരാത്രി ആഘോഷിക്കുക. നന്നായി മുന്നോട്ട് നന്ദികേശനുമായിട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഈ നൂറോടി ക്ഷേത്രത്തിൽ നിന്ന് ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആണ് ഞങ്ങൾ ഇരിക്കുന്നത്. രാവിലെ ഇന്ന് നാളെ വൈകിട്ടാണ് കാവടി നിറയ്ക്കുന്നത്. ഈ കൂട്ടക്കാവടി നടന്ന ഈ ദേവീക്ഷേത്ര സന്നിധിയിൽ വർഷങ്ങൾ കൊണ്ട് ശിവരാത്രിയുടെ രണ്ട് ദിവസം മുമ്പ് കാവടി ഇവിടുത്തെ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ നിറയ്ക്കുകയും അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ ഈ കാവടിയുമായിട്ട് ഭിക്ഷാടനത്തിന് ഈ കരകളിൽ ഇറങ്ങുകയും അതിനുശേഷം അടുത്ത ദിവസം ആണ് കാവടി കൂട്ടക്കാവടിയായി ദേവി ക്ഷേത്ര സന്നിധിയിൽ നിന്നും നന്ദികേശനെ കൊണ്ടുപോകുന്ന മുന്നോടിയായിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു വിശ്വാസം നടന്നു വരുന്നത്. അത് അനേക വർഷങ്ങൾ കൊണ്ട് നടന്നു വരുന്നതാണ്. അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ശിവരാത്രി ആഘോഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. എല്ലാവർക്കും ശിവരാത്രി ആശംസ.
നമ്മളിപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും സംസാരിച്ചത് കാവടി ഘോഷയാത്രയെക്കുറിച്ചാണ് സംസാരിച്ചത്. ഈ കാവടി ഘോഷയാത്രയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് അതിനകത്ത് പറയാനുള്ള ഒരു പ്രത്യേകത, അതിനെപ്പറ്റി അതിന്റെ കാര്യങ്ങളിൽ അവർ അവർ എനിക്ക് മുന്നിൽ സംസാരിച്ചവരെല്ലാം സംസാരിച്ചു കഴിഞ്ഞു. പക്ഷെ എന്നിരുന്നാലും അതിന്റെ ഒരു പ്രത്യേകത നമുക്ക് അനുഭവം നമുക്കുണ്ടാകുന്ന ഒരു അനുഭൂതി, അതായത് രാവിലെ ആറര മണിക്ക് തന്നെ ഇവിടുന്ന് കാവടി ഘോഷയാത്ര ഈ നൂറുകോടി അമ്പലത്തിൽ നിന്ന് അങ്ങോട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു ഈ കരയുടെ ഒരു പകുതി ഭാഗം ചെല്ലുമ്പോഴേക്ക് തന്നെ അതിനകത്തിൽ വരുന്ന ഭൂരിഭാഗം ഭക്തജനങ്ങളും ഭക്തിപരമായിട്ട് ഭക്തി നിർഭരമായി ആടി ഉലഞ്ഞ് ബോധക്ഷയത്തോടു കൂടിയാണ് നമ്മുടെ അമ്പലത്തിലേക്ക് എത്തിച്ചത്. അത്ര അത്ര ഭക്തിനിർഭരമായ ഒരു ഘോഷയാത്രയാണ് കാവടി ഘോഷയാത്ര. അത്ര നല്ല രീതിയിലാണ് ആ കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാം കൊണ്ടും വളരെ ഭക്തിനിർഭരവും വളരെ ആവേശപൂർവമായ ഒരു മഹോത്സവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ മഹാശിവരാത്രി ഉത്സവത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഇത് കാണാൻ വേണ്ടി.
ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു ക്ഷേത്രത്തിൽ നിന്നുമാണ് ഈ കാവടി ഘോഷയാത്ര പുറപ്പെടുന്നത് എന്നുള്ളത് വലിയ ഒരു പ്രത്യേകതയാണ്. കാരണം കായംകുളം രാജാവിന്റെയും അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജാവിന്റെയൊക്കെ ബന്ധവുമായി നിലനിൽക്കുന്ന ഒരു കളരി ക്ഷേത്രമാണ് നൂറുകോടി ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്ര പുറപ്പെടുന്നത് തന്നെ മഹാശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഐതിഹ്യങ്ങളുടെ ഭാഗമായിട്ടാണ്. ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹിയായിട്ട് ട്രസ്റ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട രാജീവ് ഏട്ടൻ, രാജ് ആർ രാജീവ് സംസാരിക്കും.
നമ്മൾ ഈ പ്രാവശ്യം നമുക്കുണ്ടായ നമ്മുടെ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾക്ക് ഇതിന്റെ സാങ്കേതികമായിട്ടുള്ള ഇവർക്ക് ഒരുക്കങ്ങൾ ചെയ്യുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാനുള്ള ഒരു ചെറിയ അസൗകര്യം വന്നപ്പോൾ നമ്മൾ നമ്മുടെ മൂലസ്ഥാനമാണ് ഈ പ്രാവശ്യം അതിനുവേണ്ടി സജ്ജീകരിച്ചു കൊടുത്തിരിക്കുന്നത്. കാവടി വെക്കുന്നതിനും മറ്റുള്ള സജ്ജീകരണം ഒരുക്കുന്നതിനായിട്ട് നമ്മൾ ആ മൂലസ്ഥാനം തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. മറ്റ് അത്യാവശ്യമായിട്ട് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുന്നതിന് വേണ്ടി നൂറോടി ക്ഷേത്ര ഭരണ സമിതി അതിനുവേണ്ട എല്ലാ സഹായങ്ങളും പാലമേൽ കര കമ്മിറ്റിക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഈ പറഞ്ഞതിനോട്ട് കാവടി ഘോഷയാത്രയ്ക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും കരയും നൂറുകോടി ദേവീക്ഷേത്രവുമായിട്ടുള്ള ഒരു ബന്ധം ഓരോ വർഷം കഴിയുമ്പോൾ അടുത്ത് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സജ്ജീകരണങ്ങളാണ് ഒരുക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നൂറുകോടി ക്ഷേത്ര ഭരണ സമിതിയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും വരും വർഷങ്ങളിലും ഉണ്ടാവും. മഹാശിവരാത്രിക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
എനിക്ക് മുമ്പ് സംസാരിച്ച സമാരാധ്യരായ എല്ലാവരുടെയും സംസാരങ്ങൾ നിങ്ങൾ ബഹുജനം ശ്രമിച്ചിട്ടുണ്ടാവാം, ശ്രമിക്കണം.
ആ ജന ആ.
ശിവരാത്രി മഹാത്മ്യത്തെ കുറിച്ച് നമ്മുടെ കാവടി ഘോഷയാത്രയുടെ മഹാത്മ്യത്തെ കുറിച്ച് തന്നെ പറയുകയുണ്ട്. ഇതൊരു ദേശീയ ഉത്സവം, നൂറനാടിന്റെ ദേശീയ തനത് പാരമ്പര്യം നിലനിർത്തുന്ന രീതിയിൽ ഒരു പൈതൃക ഗ്രാമം എന്നുകൂടി നിലനിർത്തുന്ന രീതിയിൽ ആണ് ഈ ഉത്സവത്തെ നമ്മൾ കാണുന്നത്. ഏകോദര സഹോദരങ്ങളെ പോലെ കയ്യും മെയ്യും മറന്ന് കുറച്ച് നാളുകളായി, ഒരു മാസക്കാലമായി നന്ദികേശ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് കരക്കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെട്ട പതിനഞ്ച് കരക്കമ്മിറ്റികൾ, അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടമായിട്ടും പറയാനുള്ളത്, എല്ലാവരും പറഞ്ഞില്ല എങ്കിൽ തന്നെ എന്റെ ഓർമ്മയിൽ, ഞാൻ ഈ കൂട്ടത്തിൽ കുറച്ച് പ്രായമുള്ള കക്ഷി ആയതുകൊണ്ട് എന്റെ ഓർമ്മയിൽ ഒന്നാം കരയായ പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നിന്നും ഒന്നാം കരയായ പാലമേൽക്കര ബൃഹത്തായ കുറെ വേറെ പദ്ധതികൾക്ക് രൂപം കൊടുത്തിട്ടുള്ള ഒരു കര കൂടിയാണ്. എന്തെന്നാൽ ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പതിനഞ്ച് കരക്കമ്മിറ്റി പ്രഗത്ഭരും പ്രബുദ്ധരുമായ ആൾക്കാരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പടനിലം ഭരണസമിതിയിൽ ഒരു തീരുമാനം എടുക്കണം എന്നുണ്ടെങ്കിൽ പാലമേൽക്കരയിൽ നിന്ന് ആൾക്കാർ പറയുന്ന ആർജവത്തോടുകൂടി ആരവത്തോടുകൂടി പറയുവാൻ പിന്നെ വളരെയധികം താല്പര്യം കാണിച്ചിട്ടുള്ള കര കൂടിയാണ് ഇന്ന്. ഇന്ന് ചെറുപ്പക്കാർ പിള്ളേരാണ്, അത്രയും ആയില്ലെങ്കിൽ പോലും അവരാ പാരമ്പര്യം നിലനിർത്തി ഇന്നും പോകുന്നുണ്ട്. അതിനവരെ അഭിനന്ദിക്കുന്നുണ്ട്. അന്തസ്സായ രീതിയിലും ഭംഗിയായ രീതിയിലും ഈ കെട്ടുത്സവം ഇവിടുന്ന് നമ്മൾ പടനിലത്തോട്ട് ചെല്ലുമ്പോൾ വർണ്ണാഭമായ പ്രഭ ചൊരിഞ്ഞുകൊണ്ട് ആടയാഭരണങ്ങളായി നിൽക്കുന്ന പിന്നെ നന്ദികേശനെ ആ പ്രകാശപൂരിതമായി തന്നെ ജനങ്ങളുടെ കണ്ണിൽ കുളിർമയേകുന്ന ഒരു കാഴ്ചയായി നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഈ ശിവരാത്രി ഉത്സവത്തെ ഞാൻ അഭിനന്ദനപൂർവ്വം അറിയിക്കുന്നു.
പഴഞ്ഞൂർക്കോണം കരയിലെ നന്ദികേശ ശിരസും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയാണ് നമ്മുടെ പാലമേൽ കരയിലേക്ക് വ- പാലം പാലമേൽ നന്ദികേശ സന്നിധിയിലേക്ക് വന്നിരിക്കുന്നത്. നൂറുകോടി ക്ഷേത്ര ദർശനം നടത്താൻ വേണ്ടി വന്നതാണ്.